കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകൾ അടച്ചോ കണ്ണുകൾ തുറന്നോ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ദുഃഖിച്ചും ഭാരപ്പെട്ടൊക്കെ ഇരുന്ന മക്കളെ കർത്താവ് ബലപ്പെടുത്തുന്നതായിട്ടുള്ള സന്ദേശം കർത്താവ് തരുന്നുണ്ട്. കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് തരുന്ന ധൈര്യമാണത്. അത് ഏറ്റെടുക്കുക. ജീവിതയാത്രകളിൽ തളർന്നു പോകാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ, വീണു പോകാതിരിക്കാൻ, ഇടറിപ്പോകാതിരിക്കാൻ കർത്താവിൻ്റെ സ്നേഹം, സാന്നിധ്യം തരുന്ന ധൈര്യമുണ്ട്. ആ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പസ്തോലന്മാർക്ക് ധൈര്യം കിട്ടാൻ വേണ്ടി കർത്താവ് പ്രാർത്ഥിച്ചു. അപ്പസ്തോലന്മാർ പരസ്പരം ഈ ധൈര്യത്തിനായിട്ട് പ്രാർത്ഥിച്ചു. കർത്താവിതാ ഈ നിമിഷം ഈ മക്കൾക്ക്, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ധൈര്യം കിട്ടാനായിട്ട് ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ നഷ്ടധൈര്യരാകാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം വചനത്തിൽ നാം വായിക്കുന്നില്ല, മക്കളെ, ഈ ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ എന്നാ ഈശോ പറഞ്ഞേ. ഈ ധൈര്യമാണ് നമുക്ക് വേണ്ടത്. ലോകത്തിൻ്റെ നടുവിൽ ലോകം അനുവദിക്കുന്ന ഞെരുക്കങ്ങളുടെ, അസ്വസ്ഥതകളുടെ, വേദനകളുടെ ഒക്കെ നടുവിൽ ധൈര്യമായിരിക്കാൻ നമുക്ക് പറ്റണം. ഈ ഒരു അഭിഷേകത്തിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ഈ അഭിഷേകം വേണം. കാരണം നമ്മുടെ ജീവിതയാത്രകളിൽ ഒത്തിരിയേറെ വേദനകളും ഞെരുക്കങ്ങളും സഹനങ്ങളും തെറ്റിദ്ധാരണകളും ഒറ്റപ്പെടലുകളും തിരസ്കരണ അനുഭവങ്ങളും മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളൊക്കെ നിരന്തരം ഏറ്റെടുക്കേണ്ടി വരുന്നവരാണ് നമ്മൾ. ഈ അനുഭവങ്ങളിൽ തളർന്നു പോകാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ കർത്താവ് നമുക്ക് തരുന്ന ധൈര്യം വേണം. ഈശോ പറഞ്ഞില്ലേ, നിങ്ങൾ ധൈര്യമായിരിക്കുവിൻ, കാരണം ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇതാണ് ധൈര്യം. ഈശോ കൂടെയുള്ളതാണ് ധൈര്യം. ലോകത്തെ കീഴ്പ്പെടുത്തിയവൻ നമ്മുടെ കൂടെയുള്ളതാണ് നമ്മുടെ ധൈര്യം. ഈ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങൾ മാറോട് തന്നെ ചേർന്നിരിക്കട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് ഈ ധൈര്യം തരണമേ. ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ പിടിച്ചു നിൽക്കാനുള്ളൊരു ധൈര്യം ഇത് ഞങ്ങൾക്ക് വേണം. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ ഞങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അസ്വസ്ഥതകളുടെ നടുവിലും സമാധാനം നഷ്ടപ്പെടുത്താതെ, ആത്മീയ ആനന്ദം തല്ലിക്കെടുത്താതെ വിശ്വാസത്തിൽ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ തുടരാനുള്ള ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. കുടുംബാംഗങ്ങളെ ഓർത്ത് വല്ലാത്ത വേദനയും ഭാരമൊക്കെ മനസ്സിലുള്ളവർ ഇതിനകത്തുണ്ട്. ഈശോട് പറ, ഈ അനുഭവത്തിൻ്റെ നടുവിലും ഞങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ ധൈര്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, അങ്ങനെ നിരാശകൾക്ക്, ആകുലതകൾക്ക്, അസ്വസ്ഥതകൾക്ക്, ഭയത്തിന്, ആത്മഹത്യാ പ്രവണതകൾക്ക് ഒന്നും അടിമപ്പെട്ടു പോകാതിരിക്കാൻ തമ്പുരാനെ ആത്മധൈര്യം തരണമേ.
Hallelujah, hallelujah. Isho, ഈ ധൈര്യം കൊണ്ട് നിറയ്ക്കണമേ, ഒരു അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. അപ്പസ്തോലന്മാർക്ക് വചനം പ്രഘോഷിക്കാനുള്ള ഒരു ധൈര്യം കൈവപ്പിലൂടെ നൽകിയതുപോലെ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മസംയമനത്തിൻ്റെയും ആത്മാവിനെ തന്നിട്ട് പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കുന്നതിൽ നിങ്ങൾ ഭയപ്പെടരുത്. അത് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ല, ധൈര്യത്തിൻ്റെ ആത്മാവാണ്. കർത്താവെ, ഞങ്ങളിൽ ഈ ആത്മാവ് നിറയട്ടെ, ഈ ആത്മാവിൻ്റെ സാന്നിധ്യം ഞങ്ങളിൽ നിറയട്ടെ, അത് ധൈര്യമായിട്ട് ഞങ്ങളിൽ മാറട്ടെ. രോഗം വരുമ്പോൾ ധൈര്യം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ, ചില രോഗത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ മനസ്സ് തളർന്നു പോകാതിരിക്കാൻ, കർത്താവെ, കുടുംബത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ തമ്പുരാനെ ഞങ്ങൾക്ക് ധൈര്യം തരണം, ആത്മീയ ധൈര്യം തരണമേ, ആന്തരിക മനുഷ്യൻ്റെ ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമുക്ക് ഈ ധൈര്യം തരും. ആത്മാവിനെ വിളിച്ച്, പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഒരിക്കൽ കൂടി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ, ഒത്തിരി വലിയ സ്വരമൊന്നും വേണ്ട, ഹൃദയം സ്തുതിക്കണം, അതുപോലെ കർത്താവിനോട് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈശോയെ, എനിക്ക് ധൈര്യം തരണമേ, എനിക്ക് ധൈര്യം തരണമേ, എൻ്റെ അനുദിന ജീവിതത്തിൻ്റെ വേദനകളെ, പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ എനിക്ക് ധൈര്യം തരണമേ. വചനം പറയുന്നില്ലേ, കർത്താവിൻ്റെ ഹിതം മനസ്സിലാക്കി അവൻ്റെ ഇഷ്ടം പൂർത്തിയാക്കാൻ നമുക്ക് സഹനശക്തി കൂടിയേ തീരൂ എന്നാ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ സഹനശക്തിയില്ലാതെ ദൈവഹിതം മനസ്സിലാക്കി അത് പൂർത്തിയാക്കാൻ പറ്റില്ല. ഇതൊരു ശക്തിയാണ്, ഇതൊരു ബലമാണ്, ഇത് ദൈവം തരുന്നതാണ്. സഹിക്കാനുള്ള ശക്തി പരിശുദ്ധാത്മാവിൽ നമുക്ക് കിട്ടുന്നതാണ്. കർത്താവേ, ഈ സഹനങ്ങളെ എടുക്കേണ്ടതുപോലെ എടുക്കാനുള്ള ഒരു കരുത്ത് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. ഈ ഒരു അഭിഷേകം നമ്മളിൽ നിറയാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടത് ഈ ഒരു അഭിഷേകമാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടത് ഈ ഒരു ധൈര്യമാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ടത് ഈ സഹനത്തിൻ്റെ ശക്തിയാണ്. കർത്താവേ, അത് ഞങ്ങളിൽ നിറയ്ക്കണമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ഈ അഭിഷേകം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ച് ഏതാനും നിമിഷം താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, നിന്റെ സാന്നിധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ.
Isho, hallelujah.
ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആത്മാവേ അഭിഷേകമായി നിറയട്ടെ.
യേശു ആത്മാവേ, ആത്മാവേ,
ധൈര്യം ഞങ്ങളിൽ വെളിപ്പെടട്ടെ, ശക്തി ഞങ്ങളിൽ നിറയട്ടെ, ആത്മധൈര്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
ഈശോയെ ആരാധന, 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 ആരാധന. നിന്റെ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ. ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ.
ഈശോ
ധൈര്യപ്പെടുത്തി ഈ മക്കളെ ആശ്വസിപ്പിക്കണമേ.
പരിശുദ്ധ
Hallelujah, hallelujah, hallelujah.
രാത്രിയുടെ യാമങ്ങളിൽ സുഖനിദ്രയില്ലാത്ത ഏതാനും മക്കൾ ഈ കൂട്ടായ്മയിലുണ്ട്. നിങ്ങളിപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഈ മേഖലയിൽ കർത്താവ് വലിയ വിടുതൽ നൽകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. സുഖനിദ്ര നൽകി കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കുന്ന സമയം കൂടിയാണ്. Hallelujah, hallelujah. തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാത്ത രീതിയിൽ മനസ്സ് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിക്കൊണ്ടിരുന്ന മക്കളെ കർത്താവ് അവൻ്റെ സാന്നിധ്യ ശക്തി കൊണ്ട് ബലപ്പെടുത്തി നല്ല തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കൃപ നൽകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ചില പാപത്തിൻ്റെ ബന്ധനങ്ങളെ വെറുത്തുപേക്ഷിക്കാൻ പറ്റാതിരുന്ന മക്കള് ഈ ശക്തി നിങ്ങളിൽ നിറയുമ്പോൾ തീരുമാനങ്ങൾ എടുക്കാനുള്ള കൃപ കർത്താവ് തന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. Hallelujah, hallelujah, hallelujah. ദൈവരാജ്യത്തിനും സുവിശേഷത്തെ പ്രതിയും തീരുമാനങ്ങൾ എടുക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ബലപ്പെടുത്തുന്ന സമയമാണ്. Hallelujah, hallelujah, hallelujah. ഈശോയേ, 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 ഈശോയേ. Hallelujah, hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ധൈര്യം തരണമേ, ധൈര്യം തരണമേ, ആത്മധൈര്യം തരണമേ, ആത്മശക്തി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഈശോ, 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 ഈശോ.
പരിശുദ്ധാത്മാവേ,
Hallelujah, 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 hallelujah. ഈശോയേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ.
ഈശോയേ, കരങ്ങൾ മാറോട് ചേർത്ത് ഹൃദയം കൊണ്ട് ഏറ്റുപാടാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
ആമേൻ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ. അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, അത് മുട്ടോളം പോരായേ, അരയോളം പോരായേ, നീന്തിയിട്ടല്ലാതെ കടപ്പാനാകരുതേ.
ഈശോയേ,
ഓ, അളവില്ലാതെന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവെ ഞങ്ങളെ ബലപ്പെടുത്തണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. നമ്മൾ ചോദിച്ചതും നമ്മൾ യാചിച്ചതും നമുക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുക. നമ്മുടെ സ്വന്തമായിട്ട് മാറും. നമ്മൾ ചോദിച്ച നമ്മുടെ കർത്താവിനോടല്ലേ? ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും ഈശോയിലൂടെ നമുക്ക് വേണ്ടതെല്ലാം തരുമെന്ന് പറഞ്ഞവനോടല്ലേ നമ്മൾ ചോദിച്ചേ? വേണ്ടതെല്ലാം തരും. നിങ്ങൾ ചോദിച്ച നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചെറിയ വിഷയങ്ങളെ പ്രതിയും കർത്താവിന് വിചാരമുണ്ട്. നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാണെങ്കിലും ദൈവത്തിന് ആ വിഷയത്തിൽ ഇടപെടാൻ പറ്റും. ആ വിശ്വാസത്തോടെ നമ്മുടെ പ്രത്യേക നിയോഗങ്ങളെ ഈ നിമിഷം ദിവ്യകാരുണ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കാം. ആരോടും പറഞ്ഞിട്ടില്ലാത്ത, പങ്കുവെച്ചിട്ടില്ലാത്ത ചില സ്വകാര്യ ദുഃഖങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. കുറേ നാളുകളായിട്ടത് കൊണ്ട് നടക്കുന്നുണ്ടാകാം. ചിലപ്പോൾ വഞ്ചിക്കപ്പെട്ടതിൻ്റെയോ തിരസ്കരിക്കപ്പെട്ടതിൻ്റെയോ മനസ്സിലാക്കപ്പെടാതെ പോയതിൻ്റെയോ സ്നേഹം നിഷേധിക്കപ്പെട്ടതിൻ്റെ ഒക്കെ ഭാരമായിരിക്കാം. തമ്പുരാൻ്റെ സ്നേഹം നമ്മളെ പൊതിയുമ്പോഴാണ് ഈ അനുഭവങ്ങൾക്ക് സൗഖ്യമുണ്ടാകുക. അല്ലാതെ മുറിവേറ്റ് കഴിയുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. മുറിവിന് സൗഖ്യം കിട്ടാത്തത് കാരണം സ്വഭാവത്തിൽ വൈകല്യങ്ങൾ ഒക്കെ നമ്മളിൽ രൂപപ്പെട്ടിട്ടുണ്ടാകാം. അല്ലാതെ പൊട്ടിത്തെറിക്കുക, ദേഷ്യപ്പെടുക, ആരും ഉൾക്കൊള്ളാൻ പറ്റണില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റുന്നില്ല, എന്തിനും ഏതിനും കരയുക, നിരാശപ്പെടുക, ജീവിതത്തോട് പോലും മടുപ്പ് തോന്നുന്ന തീരുമാനങ്ങളെടുക്കുക, ഇതെല്ലാം മനസ്സിന് മുറിവേറ്റു എന്നതിൻ്റെ അടയാളങ്ങളും അതിന് സൗഖ്യം കിട്ടിയിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. അനുഭവങ്ങളെല്ലാം, മുറിവേറ്റ എല്ലാ അനുഭവങ്ങളെയും തമ്പുരാൻ്റെ സ്നേഹത്തിൽ സൗഖ്യത്തിന് വേണ്ടിയും ഇപ്പോൾ പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. ഈ നിമിഷങ്ങളിൽ ഈ ആശീർവാദം നമുക്ക് സൗഖ്യം തരുന്ന ആശീർവാദമായിട്ട് മാറട്ടെ. ശരീരത്തിൻ്റെ സൗഖ്യം മാത്രമല്ലല്ലോ നമുക്ക് വേണ്ടത്. മനസ്സിനാഴമായി മുറിവേറ്റത്, ഇന്നും ക്ഷമിക്കാൻ പറ്റാത്ത, സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥകളിലായിരിക്കുന്നവർ, എളിമപ്പെടാനോ വിട്ടുകൊടുക്കാനോ പറ്റാത്ത രീതിയിൽ മനസ്സ് മുറിഞ്ഞു പോയവരുണ്ട്. പ്രതികാര ചിന്തയും വെറുപ്പും മനസ്സിൽ നിരന്തരം കൊണ്ടു നടക്കാൻ തക്കവിധത്തിൽ മുറിവേറ്റവരുണ്ട്. ഈശോയെ, ഈ മുറിവുകൾക്കൊക്കെ ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് അങ്ങ് സൗഖ്യം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നീ സുഖപ്പെടുത്തുന്ന കർത്താവാണല്ലോ. മരുന്നോ ലേപനൌഷധമോ അല്ല, നിന്റെ വചനം, നിന്റെ സാന്നിധ്യമാണല്ലോ ഞങ്ങളെ സുഖപ്പെടുത്തുന്നത്. ആ ഒരു ആഗ്രഹവും കൂടി മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് കരങ്ങൾ തുറന്ന് യാതനാപൂർവം പിടിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ മുറിവേറ്റ് കഴിയുന്നവരുണ്ടാകാം, സൗഖ്യം ആവശ്യമുള്ളവരുണ്ടാകാം, മക്കളാകാം, ജീവിത പങ്കാളിയാകാം, കുടുംബാംഗങ്ങൾ ആരുമാകട്ടെ, അവരെ കൂടി ആത്മന ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് നിങ്ങൾ ചേർത്ത് വയ്ക്കുക. കർത്താവ്, ഈ ആശീർവാദം സ്വീകരിക്കുന്ന മക്കളെ ഇവരാരെയൊക്കെ ആത്മന കരങ്ങളിൽ ഉയർത്തി നിൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കുന്നുണ്ടോ അവരുടെ മേലെല്ലാം നിൻ്റെ സുഖപ്പെടുത്തുന്ന കരം ഇപ്പോൾ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സിൻ്റെ സൗഖ്യം, ആത്മാവിൻ്റെ സൗഖ്യം, അത് ശരീരത്തിൻ്റെ സൗഖ്യമായിട്ട് ഇപ്പോൾ മാറണം. വലിയ വിടുതലുകൾ ഇവരുടെ ശരീരത്തിൽ സംഭവിക്കണം. മാരക മാറാ രോഗങ്ങളുടെ മേൽ ദൈവാത്മാവിൻ്റെ അഭിഷേകം ശക്തി വ്യാപരിക്കണം. ഈ ഒരു ദാഹവും പ്രാർത്ഥനയും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. ഹല്ലേലൂയ ഈശോ ആരാധന. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.